റോഡ് ഉദ്ഘാടനം നടന്നു. എരുമേലി ചീനിമരത്ത് മന്ദിരംപടി പാണാപിലാവ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പാണാപിലാവ് കോൺഗ്രസ് അംഗം ബിനു നിരപ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വി ടി മാത്യു വെമ്പാലിൽ സ്വാഗതം ആശംസിച്ചു. എരുമേലി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് അംഗവുമായ ജിജിമോൾ സജി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾക്കറിയാം, മൂന്ന് വർഷം മുമ്പ് ഇതിന് ഒരു തുടക്കം കുറിക്കുകയും ആ ദിവസം തന്നെ നമ്മൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ, കൃത്യമായി ആ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. തീർച്ചയായും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം കൊണ്ട്, നമ്മൾക്കൊക്കെ അറിയാം, ഏതൊരു പ്രദേശത്തെ സംബന്ധിച്ച് പറയുമ്പോഴും വികസനം എന്ന് പറയുന്നത് നമ്മൾക്ക് ആ പ്രദേശത്തേക്ക് വെളിച്ചവും റോഡും ഒക്കെ കടന്നു വരുമ്പോഴാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ച് ആ, വർഷങ്ങളായുള്ള ഒരു ആഗ്രഹം ഇവിടെ നിറവേറ്റിക്കൊണ്ട് നമ്മൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നമ്മൾ റോഡ് വെട്ടുകയുണ്ടായി. അതിനുശേഷം നമ്മൾക്കറിയാം, ഒത്തിരി കടമ്പകൾ കടന്നാണ് ഒരു റോഡ് നമ്മുടെ ആസ്തി രജിസ്റ്ററിലേക്ക് കൊണ്ടുവരുന്നതിനും പലതവണ നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ കടന്നു വരികയും ഇവിടെ റോഡ് പരിശോധിക്കുകയും ഒരു രണ്ടോ മൂന്നോ നാലോ ട്രിപ്പെങ്ങാണ്ട് ഇവിടെ വന്നു. അവരോടൊപ്പം നിൽക്കുകയും റോഡിന്റെ അളവും ആ, കാര്യങ്ങളുമെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് നമ്മളിത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ സമർപ്പിക്കുകയും ഇവിടുത്തെ ആളുകളെല്ലാം തന്നെ നമ്മ അവരുടെ സ്ഥലത്തിന്റെ ആ, പേപ്പറുകളും ആ, പിന്നെ വില്ലേജിൽ നിന്ന് വെട്ടിക്കുറച്ച് സറണ്ടർ ഫോമിൽ ഒപ്പിട്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെക്കുകയും അത് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ച് നമ്മൾക്ക് നമ്മുടെ പഞ്ചായത്ത് വാർഡിലേക്ക് ഒരു പുതിയ റോഡിനും കൂടെ പഞ്ചായത്ത് കമ്മിറ്റി അംഗീകാരം നൽകുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് നമ്മൾ ആസ്തിയിൽ രജിസ്റ്റർ പേര് ചേർക്കുന്നത്. അങ്ങനെ ഒത്തിരി കടമ്പകൾ കടന്നതിന് ശേഷം നമ്മൾ പല പ്രാവശ്യം എന്നോട് തങ്കച്ചൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ റോഡിന് ഫണ്ട് അനുവദിക്കണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. എങ്കിലും നമ്മൾക്കൊക്കെ അറിയാം, നമ്മുടെ ഗവൺമെന്റിന്റെ സാമ്പത്തിക ഞെരുക്കവും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് കിട്ടുന്ന തുച്ഛമായ ഫണ്ടും ഞങ്ങൾക്കൊക്കെ തന്നെ അറിയാം. നമ്മൾക്ക് കൂടുതലും ലഭിക്കുന്ന മെയിന്റനൻസ് ഗ്രാൻഡാണ്. അപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഇന്ന് നമ്മൾക്കറിയാം, നമ്മുടെ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടുണ്ട് ഒരു നാല് ലക്ഷം രൂപയോളം. അതോടൊപ്പം തന്നെ ഞാൻ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ അറുവച്ചാങ്കുഴി അംഗനവാടിക്ക് ഒരു ആറ് ലക്ഷം രൂപ, അതിന്റെയും പണി ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ റോഡിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ നമ്മൾ ഫണ്ട് അനുവദിച്ചത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ആ, നമ്മൾ ഈ ഫണ്ട് ആ, പിന്നെ ആ, യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മുൻകൈ എടുത്തു. പഞ്ചായത്തിൽ എല്ലാ റോഡുകൾക്കും ഫണ്ട് അനുവദിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ഈ പ്രദേശത്തേക്ക് ഈ റോഡിന് ഫണ്ട് അനുവദിക്കുകയും അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഞാൻ ശ്രമിക്കുകയുണ്ടായി. തീർച്ചയായും എന്നോടൊപ്പം ഈ നാട്ടിലെ എല്ലാവരും എന്നും ഒപ്പമുണ്ടെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. കാരണം എന്റെ ഒരു കഴിവ് മാത്രം പോരാ, എനിക്കുള്ള പിന്നാമ്പുറത്തുള്ള സപ്പോർട്ടും. കാരണം നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് പിന്നിൽ നിന്ന് സപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു കാര്യവും അത് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചെങ്കിൽ ഈ നാടിന് വേണ്ടി എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ കഴിവിൻ്റെ പരമാവധി, എൻ്റെ മാക്സിമം കഴിവുകൾ ഞാൻ എനിക്ക് കിട്ടുന്ന ഫണ്ടുകൾ ഒന്നും തന്നെ ഞാൻ ലാപ്സാക്കാതെ ഇത്രയും കാലം ഈ എന്നെ ഏൽപ്പിച്ച് രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായ സമയം മുതൽ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം മുഴുവനും പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇനിയും ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും നമ്മുടെ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് അധികം താമസിക്കാതെ ബാക്കിയുള്ള ഭാഗങ്ങളൂടെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുന്നതാണ്. എങ്കിലും ഇത്രയും ആളുകളെ ഒരുമിച്ച് കൂട്ടുവാൻ തീർച്ചയായും നമ്മുടെ പ്രിയപ്പെട്ട ബിനുവിന് അതുപോലെ തന്നെ തങ്കച്ചായൻ ഉൾപ്പെടെയുള്ള ടീം വർക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. നമ്മൾക്കറിയാം, നമ്മളെല്ലാം നമ്മുടെ ഈ നാടിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. നമ്മൾക്കൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ കടന്നു വരികയും ഈ റോഡ് ഉദ്ഘാടനത്തിലേക്ക് എല്ലാവരുടെയും കൂട്ടായ സഹകരണം, അതാണ് ഏറ്റവും അഭിമാനം. നമ്മൾ ഒരുമിച്ച് നിന്ന് ആദ്യം തുടക്കം മുതൽ അന്ന് നമ്മൾ മൂന്ന് വർഷം മുമ്പ് ഏറെ അഭിമാനത്തോടുകൂടി തന്നെ ഓർക്കാൻ സാധിക്കും. അന്ന് നമ്മൾ ഒരു തൂമ്പ കൊത്തി ഉദ്ഘാടനം ചെയ്ത് അത് ഇത്രയും യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. ബാക്കി നമുക്ക് വിവിധ വിവിധ തലത്തിലുള്ള ഫണ്ടുകൾ ലഭിക്കാനൊക്കെ ഇടയുണ്ട്. നമ്മൾ എം എൽ എ വഴിയും എം പി വഴിയും അതുപോലെ തന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളൊക്കെയുണ്ട്. എല്ലാവരോടും ഫണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഈ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി കൂടുതൽ ശ്രമിക്കുന്നതാണ്. എങ്കിലും പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫണ്ട് പോലും ഞാൻ ഈ നിമിഷം വരെ ലാപ്സാക്കാതെ ഇന്നേ വരെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ നാട് നമ്മുടെ ഈ ഉമ്മിക്കുപ്പ വാർഡിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുമുള്ള ഏകദേശം ഒരു വർഷക്കാലം കഷ്ടിച്ചേ ഉള്ളൊരു പത്ത് മാസം കൂടെ നമ്മൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി അവലോകനം കൂടാണ് വരുന്നത്. അത് അടുത്ത ഗ്രാമസഭ ഉടനെ ഉണ്ടാവും. ജനുവരി പത്താം തീയതിയാണ് നമ്മുടെ വാർഡിലെ ഗ്രാമസഭ തീരുമാനിച്ചിരിക്കുന്നത്, ഇടകടത്തി ടാഗോർ വായനശാലയിൽ വെച്ച്. അപ്പോൾ നമ്മൾ പദ്ധതി രൂപീകരണ ഗ്രാമസഭയാണ് അന്ന് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾ ഗ്രാമസഭയിലേക്ക് വളരെ കുറവാണ് കടന്നു വരുന്നത്. കാരണം ആനുകൂല്യമുള്ള ഗ്രാമസഭയിൽ ആളുകൾ കൂടുതൽ കൂടുതൽ കടന്നു വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും നമ്മൾ പദ്ധതി രൂപീകരിക്കുമ്പോൾ, കാരണം തീർച്ചയായും അത് നമ്മളുടെ നാടിന്റെ വികസന പ്രവർത്തനത്തെ ഉന്നം വെച്ചുകൊണ്ട് നടത്തുന്ന ഗ്രാമസഭയാണ്. അപ്പോൾ ഏതൊക്കെ പ്രദേശത്തേക്ക് എവിടാണ് ഇനി അടിയന്തരമായി വികസനം എത്തേണ്ടത് എന്നൊക്കെ നമ്മൾ ആ ഗ്രാമസഭയിൽ ചർച്ച ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ വന്നിരിക്കുന്ന ഇത്ര ആളുകൾ കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ ഗ്രാമസഭ വിജയിക്കും. അപ്പോൾ തീർച്ചയായും ഈ ഈ ജനുവരി പത്താം തീയതി നടക്കുന്ന ഗ്രാമസഭയിലേക്ക് നമ്മുടെ ആളുകളൊക്കെ ഈ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ പ്രദേശത്തെ പ്രതിനിധീകരിച്ചാണ്. കാരണം എവിടെ വികസനം വേണം എന്നുള്ളത് നമ്മൾ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ആ സ്ഥലത്തേക്ക്, എന്നോട് ഏറ്റവും കൂടുതൽ ഗ്രാമസഭയിൽ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്കൊക്കെയാണ് ഞാൻ ഫണ്ട് ഇടുന്നത്. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും എനിക്ക് തൻ്റെ ഇടത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും. എരുത്തോപ്പുഴ ഉൾപ്പെടെ എരുത്തോപ്പുഴ പ്രദേശത്ത് കഴിഞ്ഞ വർഷം ഓരോ മേഖലയിലുമാണ് ഞാൻ ഓരോ വർഷവും ഫണ്ട് നൽകിയിരുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം അതുപോലെ തന്നെ നമ്മൾ ഉമ്മക്കൊപ്പ പ്രദേശത്ത് ഒന്നാകെ ഫണ്ടുകൾ കൊടുത്തു. അതുപോലെ എരുത്വാപ്പുഴ മേഖലയിലേക്ക് ഫണ്ടുകൾ കൊടുത്തു. ഈ പ്രാവശ്യം നമ്മൾ കൂടുതലും നമ്മുടെ ഈ പാണവില പ്രദേശത്തേക്കാണ് നൽകിയിരിക്കുന്നത്. പാണവില, ചീനിമരം, ഈ മന്ദിരമ്പടി ഭാഗങ്ങളിലേക്കാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ സംരക്ഷണ ഭിത്തിയൊക്കെ ഇടിഞ്ഞു കിടന്നിടത്തൊക്കെ തന്നെ എന്റെ കഴിവിന്റെ പരമാവധി കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച് മാക്സിമം ഈ വർഷത്തെ ഫണ്ടുകളും ഏകദേശം ചിലവാക്കി തീരാറായി. അപ്പോൾ ഒത്തൊരുമിച്ച് നിന്ന് ഇനിയും ഉള്ള പത്ത് മാസക്കാലം കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ എന്റെ കൂടെ നിങ്ങളുടെ എല്ലാം കൈയുണ്ടായിരിക്കണം. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ നാടിന്റെ വികസനം മാക്സിമം എത്തിക്കാൻ പറ്റുന്നത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾക്ക് ഫണ്ടിട്ട് ഇറങ്ങിപ്പോകാനേ സാധിക്കുകയുള്ളൂ. അത് ഫണ്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഫണ്ട് ഓരോ പ്രദേശത്തേക്കും ഏറ്റവും അടിയന്തരമായി വരുന്ന എവിടാണോ ആ ഭാഗങ്ങളിലേക്ക് നമ്മൾ ഫണ്ടിട്ട് ചിലപ്പോൾ ഇറങ്ങിപ്പോകേണ്ട അടിയന്തരമായി നമുക്ക് ഇട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് വരാം. അതെന്തോ ആണോ എങ്കിലും എന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ഞാൻ ചെയ്ത് പൂർണ്ണ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടായി എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും എപ്പോഴും എന്നോടുകൂടി ഉണ്ടായിരിക്കുകയും നമ്മുടെ ഈ നാടിന് വേണ്ടി ഒരുമിച്ച് നിന്ന് നമ്മുടെ എന്നോടൊപ്പം നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ വോട്ടർമാരും എന്റെ പ്രിയപ്പെട്ടവരാണ്. എന്നെ സംബന്ധിച്ച് എന്റെ നാട്ടിലെ എല്ലാവരും എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി എന്നും എന്നോടൊപ്പമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ റോഡ്, കാരണം നമുക്കൊക്കെ അഭിമാനവും സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു റോഡ് നമ്മൾ പ്രതീക്ഷിച്ചതിലൊക്കെ നേരത്തെ, കാരണം മൂന്ന് വർഷം ആവുന്നുള്ളൂ. നമുക്കറിയാം, ഒരു റോഡ് തുടങ്ങി പത്ത് വർഷം ആയാൽ പോലും ചിലപ്പം കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എങ്കിലും കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾക്ക് ആ കിട്ടിയ സാഹചര്യം ഉപയോഗിച്ച് നമ്മൾ അതിനുവേണ്ടി ഫണ്ട് ഉപ ഇടുകയും അത് ഇപ്പം യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ തീർച്ചയായും ഈ റോഡ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടും കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീധരൻ കാഞ്ഞിരക്കാട്ട്, ഗോപി കാരിക്കോട്ട്, പ്രശാന്തൻ കളത്തിൽ, മേരിക്കുട്ടി ജോസഫ് കരോട്ട് പുതിയത്, ജോയി തേക്കിൻകൂട്ടം, ജേക്കബ് ഇടയാടിയിൽ, സജി പുതിയത്ത്, സിബി നെടിയമുറിയിൽ, ഷിനു വെമ്പാലയിൽ, അജിലാൽ കാരമുള്ളിൽ, രമേശൻ കരികിലാമറ്റം, വർഗീസ് അമ്പാട്ടുപറമ്പിൽ, മധു പുതുപ്പറമ്പിൽ, ഷിബു അമ്മനത്ത്, എബ്രഹാം നെടിയമുറിയിൽ, സുരേഷ് വെളിയംകുന്നേൽ, അനിൽ പന്നാംകുഴിയിൽ എന്നിവർ പ്രസംഗിച്ചു.
News bureau, Erumeli.